മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ആഘോഷമാക്കി ബിജെപി muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മധുര വിതരണവും കരിമരുന്ന് പ്രകടനവും നടത്തി.
മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് മധുരം വിതരണം ചെയ്ത് ആഘോഷമാക്കി ബിജെപി muvattupuzha മണ്ഡലം കമ്മറ്റി. കേരളത്തിൽ നിന്നുള്ള രണ്ടു മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റതിന്റെ ഭാഗമായാണ് ബിജെപി muvattupuzha മണ്ഡലത്തിലെ വിവിധ ബൂത്ത് കേന്ദ്രങ്ങളിൽ മധുര വിതരണം നടത്തിയത്. കച്ചേരിത്താഴത്ത് ബിജെപി മണ്ഡലം പ്രസിഡന്റ് അരുൺ പി മോഹന്റെ നേതൃത്വത്തിൽ മധുരം വിതരണം ചെയ്തു.
മോദി സർക്കാരിന്റെ മൂന്നാം ആ, ഭരണമാണ് ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് ഭരണത്തിൽ വരാൻ പോകുന്നത്. അതിൽ വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യം ആ, കേരളത്തിൽ രണ്ട് മന്ത്രിമാരുണ്ട് എന്നുള്ളതാണ്. ഒന്ന് സുരേഷ് ഗോപിയും അതുപോലെ തന്നെ ബി ജെ പിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ആ, നമ്മുടെ ജോർജ് കുര്യൻ സാറും. ഈ രണ്ടുപേരും കേരളത്തിലെ വികസന പ്രവർത്തനങ്ങളിൽ വളരെ നല്ല രീതിയിലുള്ള കാഴ്ചപ്പാടുള്ള ആളുകളാണ്. അവരുടെ പ്രവർത്തനങ്ങൾ ഇനി വരുന്ന ദിനങ്ങളിൽ ബി ജെ പിക്ക് കേരളത്തിൽ വളരെയധികം മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് സഹായകരമാകുമെന്നുള്ളതാണ് ആ, പ്രതീക്ഷിക്കുന്നത്.
മണ്ഡലം ജനറൽ സെക്രട്ടറി ടി ചന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പി പ്രേംചന്ദ്, മുനിസിപ്പൽ സമിതി president Sajikumar C, general secretary Sanal Dhananjayan തുടങ്ങി നിരവധി പ്രവർത്തകർ ആഘോഷ പരിപാടിയിൽ പങ്കെടുത്തു. തുടർന്ന് കരിമരുന്ന് പ്രകടനവും നടത്തി. News desk, Muvattupuzha news.
Government aided degree honours programs in economics, Hindi, Malayalam, botany, zoology, physics, electronic systems and programming, chemistry, mathematics and B Com. Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.